കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് നേടിയ KENിന് ആദരം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി EMS ചെയറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരികോത്സവം CPIM general secretary MA Baby ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷമുണ്ടെങ്കിലേ ഈ സമൂഹം നിലനിൽക്കുകയുള്ളൂ. അനീതിക്കെതിരായ നിരന്തര സമരത്തിന്റെ പക്ഷമാണ് ഇടതുപക്ഷമെന്നും അനന്യമായ ജനാധിപത്യ ബോധം കൊണ്ടാണ് KEN വ്യത്യസ്തനാവുന്നത്. സമതലങ്ങളിലൂടെയുള്ള നദിയുടെ ഒഴുക്ക് പോലെയാണ് KENന്റെ ആശയ സംവേദനമെന്നും MA baby പറഞ്ഞു.
അനന്യമായ ഒരു പ്രത്യയശാസ്ത്ര ബോധവും പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയും ജനാധിപത്യ ബോധവും ജനാധിപത്യ പ്രതിബദ്ധതയും ഇത് മുറുകെ പിടിക്കുന്ന പലരും സ്വജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ ഇത് പ്രാവർത്തികമാക്കാൻ സൂക്ഷ്മത കാണിക്കാറില്ല. വാക്കും പ്രവൃത്തിയും പൊരുത്തപ്പെടണമെന്നൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്, അത് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ്. അക്കാര്യത്തിലുള്ള KENന്റെ നിഷ്ഠ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു.
ഇടതുപക്ഷമുണ്ടെങ്കിലേ ഈ സമൂഹം നിലനിൽക്കുകയുള്ളൂ. അനീതിക്കെതിരായ നിരന്തര സമരത്തിന്റെ പക്ഷമാണ് ഇടതുപക്ഷമെന്നും MA baby പറഞ്ഞു.
ഇടതുപക്ഷത്തിന് വളരെ വലിയ ഒരു പങ്ക് പോരാട്ടത്തിന്റെ പാതയിൽ നിർവഹിക്കാനുണ്ട്. ആ പങ്ക് ഇടതുപക്ഷത്തിന് നിർവഹിക്കാൻ കഴിയണമെങ്കിൽ ഇടതുപക്ഷം അതിന്റെ ഉത്തരവാദിത്വങ്ങൾ ശരിയായി നിർവഹിക്കുന്നുണ്ട് എന്നത് വിമർശനത്തിലൂടെയും ആത്മവിമർശനത്തിലൂടെയും തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷമായിരിക്കാനുള്ള സമരം നാം നിരന്തരം നടത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നിരന്തരമായ ഒരു സമരത്തിന്റെ പേരുകൂടിയാണ് KEN എന്ന് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ കഴിയും.
ഉദ്ഘാടന ചടങ്ങിൽ P Ashokan അധ്യക്ഷത വഹിച്ചു. അശോകൻ ചെരുവിൽ, VB Parameswaran തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ ചർച്ചകൾ, സെമിനാറുകൾ, പുസ്തക പ്രകാശനം തുടങ്ങിയവയാണ് 2 ദിവസത്തെ പരിപാടിയിൽ നടക്കുക. Kairali News, Malappuram.